സൗദി അറേബ്യയിൽ വാണിജ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങളെ തുടർന്ന് കേസിലകപ്പെട്ടവർക്ക് പരാതി സമർപ്പിക്കാൻ പുതിയ സംവിധാനം നിലവിൽ വന്നു. വാണിജ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴി പരാതി സമർപ്പിക്കാം.
വാണിജ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥരുടെ പരിശോധനാ വേളയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് മന്ത്രാലയത്തിനു കീഴിലെ പ്രത്യേക സമിതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സ്ഥാപന ഉടമകൾക്കും വ്യക്തികൾക്കും അതിനെതിരെ പരാതി സമർപ്പിക്കാനുള്ള സംവിധാനമാണ് നിലവിൽ വന്നിരിക്കുന്നത്. പരാതി സമർപ്പിക്കുന്നവർ തങ്ങൾക്കെതിരെ ചുമത്തപ്പെട്ട കുറ്റം ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കുവാൻ ബാധ്യസ്ഥരായിരിക്കും. ഇതിനായി പരാതിക്കാർ നിയമലംഘനം നടത്തിയിട്ടില്ലെന്ന് തെളിയിക്കുന്ന അനുബന്ധ രേഖകളും പരാതിയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. www.objection.mc.gov.sa എന്ന ലിങ്ക് വഴിയാണ് പരാതികൾ സമർപ്പിക്കേണ്ടത്. വാണിജ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥരുടെ പരിശോധനാ വേളയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് കേസിൽ അകപ്പെട്ട് നിയമപ്രശ്നങ്ങൾ നേരിടുന്നത്. ഇത്തരം കേസുകളിൽ അകപ്പെട്ടവർക്ക് ഇനി മുതൽ വാണിജ്യ മന്ത്രാലയത്തിന്റെ ഓഫീസുകളിൽ കയറിയിറങ്ങാതെ തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത തുറക്കുന്നതാണ് പുതിയ സംവിധാനം. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.